ഭാര്യ ആശയ്ക്ക് നല്ല ക്ഷമ ഉണ്ടെന്നും എല്ലാ കാര്യങ്ങളും ആശയാണ് നോക്കി നടത്തുന്നതെന്നും സപ്പോർട്ടായി കുഞ്ഞാറ്റ ഉണ്ടെന്നും പറയുകയാണ് Manoj K Jayan. മുൻപൊരിക്കൽ ഒരു TV ഷോയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് ഭാര്യ ആശയെപ്പറ്റിയും കുടുംബത്തെപ്പറ്റിയും തന്റെ സിനിമാ ജീവിതത്തിന്റെ ആരംഭത്തെക്കുറിച്ചും അനന്തഭദ്രം എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിച്ച ദിഗംബരൻ എന്ന കഥാപാത്രത്തെക്കുറിച്ചുമൊക്കെ Manoj K Jayan സംസാരിച്ചത്. ഈ വീഡിയോ ആണിപ്പോൾ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. സിനിമാ ജീവിതത്തിലെ അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ വീട്ടിലെ വിശേഷങ്ങൾ കൂടി അവതാരകയായ ആനി ചോദിക്കുന്നുണ്ട്. ഭാര്യ ആശയെ കൂടി കൊണ്ടുവരാമായിരുന്നില്ലേ എന്ന ചോദ്യത്തിനാണ് വീട്ടിലെ വിശേഷങ്ങൾ Manoj K Jayan പറയുന്നത്. ആശയുടെയും തന്റെയും മകനെ നോക്കാൻ ഭയങ്കര പ്രയാസമാണെന്നാണ് Manoj K Jayan പറഞ്ഞു തുടങ്ങുന്നത്. 4 പേർ അവനെ നോക്കാൻ നിന്നാലും പറ്റില്ല എന്നും അത്രയ്ക്ക് കുസൃതിയാണെന്നും ആശ വളരെ ക്ഷമയുള്ള ആളാണെന്നും Manoj K Jayan പറയുന്നു. എങ്കിലും ആശയുടെ ക്ഷമ മുഴുവനും നശിക്കും. ആശയോട് മകനെ അടിക്കരുതെന്നൊക്കെ താൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അവൻ എപ്പോഴും ഫോണിൽ വിളിച്ച് അമ്മ അടിച്ചെന്ന പരാതി പറയാറുണ്ടെന്നും താനപ്പോൾ അച്ഛൻ വീട്ടിൽ വന്നിട്ട് തിരിച്ച് അമ്മയ്ക്ക് അടി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞാണ് ആശ്വസിപ്പിക്കുന്നതെന്നും താരം പറയുന്നു. താൻ വീട്ടിലില്ലെങ്കിൽ മകന്റെ പരാതി മുഴുവൻ ചേച്ചിയോടാണെന്നും കുഞ്ഞാറ്റ ചേച്ചിയാണ് മകന്റെ സപ്പോർട്ട് മുഴുവനുമെന്നാണ് Manoj K Jayan പറയുന്നത്. പിന്നീട് താരം തന്റെ അഭിനയ ജീവിതത്തെപ്പറ്റിയും അനന്തഭദ്രൻ സിനിമയെപ്പറ്റിയും ഒക്കെ സംസാരിക്കുന്നുണ്ട്. ദിഗംബരൻ എന്ന അനന്തഭദ്രത്തിലെ കഥാപാത്രത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ വളരെ എക്സൈറ്റഡ് ആയിരുന്നുവെന്നും മേക്കപ്പ് ഇട്ടിട്ട് താൻ തന്നെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയെന്നും തന്നിലേക്ക് ആ കഥാപാത്രം ആവാഹിക്കപ്പെടുകയായിരുന്നുവെന്നും Manoj K Jayan പറയുന്നു. ആ കഥാപാത്രത്തിന്റെ ആദ്യ ഷോട്ട് തിരനിരയുമെന്ന പാട്ടായിരുന്നുവെന്നും Manoj K Jayan പറയുന്നുണ്ട്. അതേസമയം മനോജ് കെ ജയന്റെ അച്ഛൻ സംഗീതജ്ഞനായ KG Jayan മരിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞ ആശയ്ക്കെതിരെ വലിയ രീതിയിലാണ് സൈബർ ആക്രമണങ്ങൾ ഉയർന്നത്. ഇവരുടെ നിയന്ത്രണം വിട്ടുള്ള കരച്ചിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചകൾക്കും വഴിവെച്ചു. ക്യാമറയ്ക്ക് മുന്നിലുള്ള അഭിനയമാണെന്ന തരത്തിലായിരുന്നു ചർച്ചകളേറെയും. എന്നാൽ ജയന്റെ കാലിലെ നഖം വരെ വെട്ടിക്കൊടുത്തിരുന്നത് ആശയായിരുന്നു എന്നൊരിക്കൽ അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മനോജ് കെ ജയനും ഇത്തരം സൈബർ ആക്രമണങ്ങൾക്കെതിരെ പ്രതികരിച്ചിരുന്നു. വേദനിക്കുന്ന സമയത്ത് പോലും ആശയുടെ കരച്ചിലിനെ പരിഹാസമാക്കി വാർത്തകൾ സൃഷ്ടിച്ചവർക്ക് തക്കതായ മറുപടിയായിരുന്നു Manoj K Jayan നൽകിയത്. ആശയുടെ വരവാണ് തന്റെ ജീവിതത്തിന് അർത്ഥം നൽകിയതെന്നും അച്ഛന് ആശ മരുമകളല്ലായിരുന്നു മകളായിരുന്നുവെന്നും കുട്ടിക്കാലത്തെ അച്ഛൻ നഷ്ടപ്പെട്ട ആശയ്ക്കും സ്വന്തം അച്ഛൻ തന്നെയായിരുന്നുവെന്നും Manoj K Jayan പറഞ്ഞിരുന്നു. അതേസമയം നടി Urvashi യുമായുള്ള വിവാഹ ബന്ധം വേർപെടുത്തിയ ശേഷമാണ് Manoj K Jayan ആശയെ വിവാഹം കഴിക്കുന്നത്. ഇരുവർക്കും അമൃത് എന്ന ഒരു മകനാണുള്ളത്. Urvashi യുടെയും മനോജ് കെ ജയന്റെയും മകൾ കുഞ്ഞാറ്റയും ഇവരുടെ ഒപ്പം ലണ്ടനിലാണ്. മലയാള സിനിമയിലെ നായകന്മാരിൽ ശ്രദ്ധേയനായ Manoj K Jayan 1988 ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത കുമിളകൾ എന്ന പരമ്പരയിലൂടെയാണ് അഭിനയ ജീവിതത്തിന് അരങ്ങേറ്റം കുറിച്ചത്. മാമലകൾക്കപ്പുറത്ത് എന്ന സിനിമയായിരുന്നു മനോജ് കെ ജയന്റെ ആദ്യ സിനിമ അരങ്ങേറ്റമെങ്കിലും Manoj K Jayan കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് സർഗം എന്ന സിനിമയിലെ കുട്ടൻ തമ്പുരാൻ എന്ന കഥാപാത്രത്തിലൂടെയായിരുന്നു. തങ്കമണിയാണ് മനോജ് കെ ജയന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. അണിയറയിലൊരുങ്ങുന്ന ഒരുപിടി നല്ല ചിത്രങ്ങളുടെ ഭാഗം കൂടിയാണ് താരം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.